മെല്ലെ മെല്ലെ.
ഞങ്ങൾ പുഴയിൽ പോകുന്നു.
ഏത് പുഴ? പുഴ തന്നെ. പുഴന്റെ പേരെന്താ? ആ ഓക്കെ. എവിടെ എവിടെ ഇത് ജില്ല ഏതാണ്?
ജില്ല പാലക്കാട്.
ഓക്കെ,
സ്ഥലം ആലത്തൂര് ജില്ല അല്ല പാലക്കാട് ജില്ല.
നമ്മൾ പോവാണല്ലേ? എടാ ബാക്കിൽ വാടാ.
എങ്ങനെ പൊട്ടാതിരിക്കാൻ നോക്കിയോക്കെ എങ്ങനെയൊക്കെ പിടിക്കുന്നത്.
അപ്പോ പിന്നെ എന്താണ് ഇതെന്താ സംഭവം?
വാട്ടർ ബലൂൺ പന്തല പന്തല പന്തല
ഇത് വെള്ളത്തിൽ വെള്ളത്തിൽ കളിക്കാനുള്ള വാട്ടർ ബലൂണാ?
യെസ്.
എന്തൊക്കെയാ അതുകൊണ്ട് നിങ്ങൾ ചെയ്യാ?
ഞങ്ങളെടുത്ത് എറിഞ്ഞു.
എറിഞ്ഞു കളിക്കും. ഓക്കെ.
പന്തല പന്തല പന്തല. ഇതാണ് കോഴി. പിന്നെ സത്യമല്ലേ ഞാൻ പറഞ്ഞേ?
ഹായ് ഗേസ്, അപ്പൊ നമ്മളിതാ പുഴയുടെ അടുത്തെത്തിയിട്ടുണ്ടല്ലേ? നല്ല ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ പുഴയിന്ന്.
പിള്ളേരെല്ലാം നല്ല ആവേശത്തിലാണ്.
കുറവാ.
വെക്കേഷൻ സമയത്ത് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്ന് ആസ്വദിക്കാൻ ഒരു പ്രത്യേക രസം തന്നെ. ഇതിനെ ചെക്ക് ഡാം എന്നാട്ടോ പറയാ, തടയണന്ന് ഇവിടെ പറയും. ഇതാ പെങ്ങളെ മക്കളും ഏട്ടൻ്റെ മക്കളും ഓരോരുത്തരായിട്ട് പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിലേ വാടാ, അപ്പുറത്ത് കൂടെ വാ മോനെ.
ഞാൻ
അതില് വരാൻ കഴിയോ? നോക്കിട്ട് പോണേ, വഴുക്കരുതേ. അതാ അടുത്ത ആള് വരുന്നേ. നിങ്ങളൊക്കെ എവിടെയായിരുന്നു? എന്റെ ഉപ്പച്ചിയുടെ ഉപ്പ. അപ്പൊ ഗൈസ്, ഇതിലൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്, ഇതിലൂടെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഏയ്സ്
ഇവിടെയുള്ള ഏട്ടൻ്റെ മക്കളൊക്കെ പാറ അപ്പുറത്തു കൂടെ ഇപ്പുറത്തു കൂടെ ഒക്കെ ചാടി ഇറങ്ങി പോവാണ്. അവരിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുള്ള നല്ല പരിചയമുണ്ട്. പക്ഷെ എന്നാലും നല്ല വെള്ളം ഒഴുകുന്ന സമയത്ത് നല്ല ശ്രദ്ധിക്കണം, പാറയൊക്കെ കുറച്ച് വഴുക്കുണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
പോലെ
നല്ല മഴക്കാലം ജൂൺ ജൂലൈ സമയത്ത് നമുക്ക് ഈ പാറകളൊന്നും ഇവിടെ ഇതുപോലെ ഇങ്ങനെ കാണാൻ പറ്റുകയില്ല.
നോക്കിപ്പോടാ, നോക്കിപ്പോ.
അതായത് അപ്പുറം ആ ചെക്ക് ഡാമിൻ്റെ അപ്പുറത്ത് നല്ല വെള്ളം നിറഞ്ഞു നിൽക്കണ പോലെ ഈ ഏരിയ ഫുള്ള് വെള്ളമായിരിക്കും.
ആ അപ്പൊ നിങ്ങൾ എങ്ങനെ
ഇതിലെങ്ങനെ ചാടി കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സൂക്ഷിക്കണം, കാരണം ചിലപ്പോൾ കാല് തെന്നി വീഴാനൊക്കെ നല്ല സാധ്യത ഉണ്ട്. കാരണം വെള്ളം തെറിച്ചിട്ട് പല സ്ഥലങ്ങളിലും വഴുപ്പുണ്ട്. ഈ പാറകളുടെ ഒരു സ്ട്രക്ചർ തന്നെ ഇടയ്ക്കിടയ്ക്ക് കുണ്ടും കുഴിയൊക്കെ ആയിട്ടാണ്. ശരിക്കും ഈ ചെക്ക് ഡാമിൻ്റെ അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെയാണ്.
ഇവിടെ ഇതില ഇന്നലെ അങ്ങനെയല്ലല്ലോ പോയത്. ഞാൻ നമുക്ക് തൽക്കാലം പുറത്ത് പോവാ.
നമ്മൾ ഈ ഭാരതപ്പുഴയിലൊക്കെ കാണുന്ന പോലത്തെ പിന്നെ ആ വെള്ള പൂക്കൾ പോലത്തെ ആ ഒരു ചെടി ഇവിടെയും നമുക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പനകളൊക്കെ നമുക്ക് ദൂരെ നോക്കി കാണാം. കരിമ്പനകളുടെ നാടാണല്ലോ പാലക്കാട്.
അപ്പൊ ഇതേപോലത്തെ പാറകൾ.
തടയണേൻ്റെ അപ്പുറത്തെ സൈഡിലും ശരിക്കും ഇതുപോലത്തെ ഒരു ആയി കുണ്ടും കുഴിയൊക്കെ ഉള്ള സ്ട്രക്ചറുള്ള പാറകൾ തന്നെയാണ്. പക്ഷേ ഈ തൊട്ടടുത്ത് സൈഡിലൊക്കെ വെള്ളത്തിൻ്റെ ഒഴുക്കൊണ്ട് തന്നെ പാറകളൊക്കെ പൊടിഞ്ഞ് പൂഴി പോലെ നല്ല ഇറങ്ങാൻ പറ്റുന്ന ഭാഗത്തൊക്കെ നല്ല ഫ്രീ ആയിട്ട് നമുക്ക് നടക്കാനൊക്കെ പറ്റുന്ന ഒരു ഏരിയയാണ്. പിന്നെ കുറേ ഉള്ളോട്ട് പോകുമ്പോൾ പാറകളും കുഴികളൊക്കെ ഉണ്ട്, അതൊക്കെ സൂക്ഷിക്കണം. ഇറങ്ങുന്ന ഭാഗത്തൊക്കെ നല്ല എളുപ്പമാണ്. കുട്ടികളൊക്കെ വെള്ളം കണ്ട് നല്ല ആവേശത്തിലാണ് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. ഏതായാലും വലിയൊരു അപകടമൊന്നും ഇല്ലാത്തൊരു സമയമാണ് ഈ ടൈം. നല്ല മഴക്കാലത്ത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു തടയണ അവിടെ ഉള്ളതായിട്ട് തന്നെ കാണാൻ പറ്റാത്ത രീതിയിൽ കടൽ പോലെ പരന്ന് കിടക്കുകയായിരിക്കും. അങ്ങനെ നമ്മളെ ഏട്ടൻ ഭായി ഒക്കെ എത്തിയിട്ടുണ്ട്. മക്കളും എല്ലാവരും കൂടി നമ്മൾ ഇറങ്ങാനുള്ള നല്ല ആവേശത്തിലാണ്. എന്തായാലും ഈ ഇതിൽ ഇറങ്ങി കളിക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ പോണത് തന്നെ അറിയില്ല, അത്രയും രസകരമായിരിക്കും. എന്തായാലും ഞാനും ഈ ക്യാമറ കൊടുത്തിട്ട് പെങ്ങളെ കയ്യിൽ ക്യാ മോളെ കയ്യിൽ ക്യാമറ ഏൽപ്പിച്ചിട്ട് ഞാനും ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്ത് ശരിക്കും നല്ല ശക്തിയുള്ള ഒഴുക്കാണ്. ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ ശരിക്കും ആ ഒഴുക്കിൽ അങ്ങനെ പോകും. പക്ഷേ ഈ ഏരിയയിലൊക്കെ അടിഭാഗത്ത് കോൺക്രീറ്റ് ഇട്ടിട്ട് കൊണ്ടുപോയ ഭാഗമായതുകൊണ്ട് അവിടെ ഒന്നും വഴുക്കലും കാര്യങ്ങളൊന്നുമില്ല. പാറകളുള്ള സൈഡിലാണ് വഴുക്കൽ. ഇപ്പോൾ ആ വെള്ളം അതിശക്തിയായിട്ട് ചാടുന്ന ഈ ഭാഗത്ത് ഉള്ളിൽ ഒരു സ്പേസ് പോലെ ഒരു അറ പോലെയാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുകയാണ് ഇപ്പോൾ. അവിടെ നല്ല രസമാണ് ആ ഒരു ഇരുത്തം.
എന്താ പൊന്തി വരാ? പൊന്തി വരുന്ന ഒരു സീന് കാണാൻ വേണ്ടിട്ടാ നോക്കണേ. ഇത് പൊന്തുന്നില്ലേ? കൊറേ നേരം
മാമൻ എന്താ ഉള്ളിൽ നിന്ന് പൊന്തി വരാത്ത പറഞ്ഞിട്ട് കുറേ നേരമായി നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ സംസാരിച്ചത്. പിന്നെ ഞാൻ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിൽ കയറിയിരുന്നില്ലേ, അവിടെ ശരിക്ക് രണ്ട് ഷട്ടർ ഉണ്ട്. ആ ഷട്ടർ എടുത്തു കഴിഞ്ഞാൽ അത് ശക്തിയായിട്ട് വെള്ളം പുറത്തേക്ക് ഒഴുകും. പക്ഷെ അതൊന്നും ഈ സമയങ്ങളിലൊന്നും അങ്ങനെ ഓപ്പൺ ചെയ്യാറില്ല പൊതുവെ. കാരണം വേനൽക്കാലത്ത് വെള്ളം ഈ ഭാഗങ്ങളിലൊക്കെ തടഞ്ഞു വെച്ചിട്ടുള്ള ഒരു നീരുറവയൊക്കെ ഭൂമിയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണല്ലോ ഈ തടയണകൾ ഇടയ്ക്കിടയ്ക്ക് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ തുറക്കാൻ വേണ്ടിയിട്ടായിരിക്കും അതുപോലത്തെ ഷട്ടർ അവരെടുത്തില്ല. ഞാൻ എന്തായാലും മുകളിൽ കയറി ഒറ്റ ചാട്ടം, അമ്മേ! എൻ്റെ ചാട്ടം കണ്ട് പെങ്ങളെ മോളൊക്കെ നല്ല ചിരി. ചെറുതായിട്ട് നീന്താൻ അറിയും, പക്ഷെ ചാടി ഉള്ള വലിയ പരിചയമില്ല.
നല്ല രസമാണ് സംഭവം.
ഇതിൻ്റെ മുമ്പേ ഞങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഏട്ടൻ്റെ ഒരു മോൾ ഇതേമാതിരി ഞാൻ നിൽക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ ഏന്തി നോക്കിയതാ. ആ വെള്ളത്തിൻ്റെ ഫോഴ്സിൽ കാല് പൊന്തി നേരെ അപ്പുറത്തേക്ക് വീണു. എന്തോ ഭാഗ്യത്തിന് വലിയ അപകടമൊന്നും പറ്റില്ല. ഏ ഞാൻ തന്നെ നിൽക്കുമ്പോൾ ശരിക്കും അവിടെ നിന്ന് ഏന്തി നോക്കുമ്പോൾ ഒന്നാകെ പൊന്തി പോകുന്നുണ്ട് മുകളിലേക്ക്. എൻ്റെ കുഞ്ഞിമോൻ ഇവിടെ വെള്ളത്തിൽ ഈ കാലും നീട്ടിയിരുന്ന് കളിക്കുകയാണ്. അവനങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കി, പേടി. പിന്നെ ഒന്നാമത് ജലദോഷവും ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ കൂടുതൽ പ്രയാസമാവണ്ട വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയില്ല. അത്യാവശ്യം നല്ല ശക്തിയുണ്ട്, നിങ്ങൾ കാണുന്ന പോലെയല്ല, നല്ല ശക്തിയുള്ള വെള്ളം തന്നെയാണ് വരുന്നത്. ഏതായാലും നല്ലൊരു പ്രകൃതി ഭംഗിയായിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഈ പാറപ്പുറത്ത് ഇരുന്ന് ചെലവഴിക്കാനും ഒക്കെയുള്ള നല്ല രസകരമായൊരു പിന്നെ അന്തരീക്ഷം തന്നെയാണ് ഈ പുഴ. കുട്ടികൾക്ക് കളിക്കാം. ഇതേ പൈസ കൊടുത്ത് എവിടെയും പോകേണ്ട ആവശ്യമില്ല, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. മക്കളൊക്കെ ചാടാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്.
ആ എല്ലാവരും ചാടാൻ വേണ്ടി ലൈൻ ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. Ready, one two three. എൻ്റെ രണ്ടാമത്തെ ഒരു ഏട്ടൻഭായിയാണ് വന്നിട്ടുള്ളത്, ആ പച്ച ബനിയനിട്ട്. ആള് ഫയർമാനാണ് കേട്ടോ, പൊന്നാനി ഫയർ സ്റ്റേഷനിലെ ഫയർമാനാണ്. മൂപ്പരെ കുട്ടികളൊക്കെ ഇവിടുന്നാണ് പിന്നെ ബോയൊക്കെ ഇട്ട് നീന്താൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ആള് വന്നിട്ട്. ആള് കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും. ഓണം കഴിഞ്ഞ ശേഷമുള്ള സമയങ്ങളിലും അതുപോലെ തന്നെ ക്രിസ്മസ് വെക്കേഷനും അതുപോലെ ജനുവരി ഫെബ്രുവരി ആ മാസങ്ങളിലൊക്കെ ഇവിടെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിക്കുകയും കുളിക്കുകയും ചെയ്യാം. ഈ പ്രദേശത്തുള്ള എല്ലാവരും വരുന്നുണ്ട് ഇതുപോലെ തന്നെ. വേറെയും കുറേ കുട്ടികളെ നമുക്കിവിടെ കാണാം. അതുപോലെ പിന്നെ ഇനിയിപ്പോൾ നല്ല വേനൽക്കാലത്തേക്ക് ഇതുപോലെ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ആകെ വൃത്തികേടായ പോലത്തെ ഒരു അവസ്ഥയായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഈ തടയണേൻ്റെ മുകളിലൂടെ വെള്ളം ചാടാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം കേടുവരാൻ തുടങ്ങും. ഇപ്പം നല്ല വൃത്തിയുള്ള വെള്ളമായിരിക്കും. ഈ വെള്ളച്ചാട്ടത്തിന് പുറമെ നമുക്ക് ചുറ്റുഭാഗങ്ങൾ നോക്കുമ്പോഴും നല്ല പ്രകൃതി മനോഹരമായ ഒരു അന്തരീക്ഷം നമുക്ക് കാണാം.
അതിനോട് നിങ്ങളെ കാണില്ല. എവിടെ? എത്ര ഉണ്ട്? രണ്ടെണ്ണോ? ഇറങ്ങാൻ പോ. ഇതോ അതിനുള്ളിൽ ഇരിക്കടാ. ഇതോ അതിനുള്ളിൽ ഇരിക്കടാ. ഉള്ളിൽ ഇരുന്ന് നോക്ക്. ഉള്ളിരിക്ക്, ഉള്ളിലിരിക്ക്. എടാ അതിന്റെ ഉള്ളിലേക്ക് ഇരിക്കടാ. ഇതോ ഉള്ളിലേക്ക് ഇരിക്കടാ. ഏ അതിനുള്ളിൽ ഒന്നുമില്ല, വെള്ളമില്ല, അതിനുള്ളിൽ വെള്ളമില്ല. ഒന്നിരിക്ക്. അതിനെ തല വെച്ചാണ് പോ, തല വെച്ച് പോ, തല വെച്ച് ഉള്ളോട്ട് പോയിക്കോ. അത് അങ്ങനെ പോ, അങ്ങനെ പോ, ചെരിഞ്ഞിട്ടാണ് പോ, പോ പോടാ.
ഓടേ ജഗതി പറഞ്ഞ പോലെ
കുറച്ച് നല്ല ശക്തി ഉണ്ട് ഇവിടെ. ഏടാ അങ്ങോട്ടൊന്നും പോരുതേ,
കൂടെയുള്ള കുറേ ആളുകളൊക്കെ ആടിത്തിമിർത്ത് പോയിട്ടോ. ഇനി ഞാനും കുറച്ച് പിള്ളേർ മാത്രമേ ഉള്ളൂ.
ഒഴുകി പോണ്ട.
ഞങ്ങൾ ഏകദേശം കയറാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിലെ ഗായത്രി പുഴയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, നന്ദി.